Simple pazhampori, simple and humble. ഞാനില്ലേ ഇന്ന് ഒന്നും എന്താ അല്ലെങ്കിൽ മുട്ട അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂട്ടും പഴംപൊരി. ഇന്നിപ്പം വെറും മൈദ കലക്കിയിട്ട് അതിലേക്ക് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് പഴമിട്ട് മുക്കിപ്പൊരിക്കുന്നതാണ്. വേറെ ഒരു സംഭവങ്ങളും ഇതിൽ ചേർത്തിട്ടില്ല. പണ്ട് പഴംപൊരി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കാണണ്ടേ? കാണണ്ടേ ഗൈസ്? എങ്ങനെ പൊരിച്ചു കഴിഞ്ഞാലും പഴം പൊരി ഓക്കെ ആണ് എനക്ക്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറുണ്ടാവും. ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ടിട്ട്, ഞാൻ പറഞ്ഞില്ലേ, അവരിപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ പഴം, രണ്ട് പഴം എങ്ങനെയും വയറ്റിലെത്തിക്കണം. അപ്പോൾ അതിനുള്ള മാർഗമാണിത്. പഴം ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ തിന്നൂല. അപ്പം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. മനസ്സിലായോ? മനസ്സിലായോ ചങ്കുകളെ? എൻ്റെ ചങ്കുകളെ, എൻ്റെ വീഡിയോ കാണുന്ന ചങ്കുകളെ, എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സുകളെ, എനിക്ക് കുറേ ഫ്രണ്ട്സ് യൂട്യൂബിൽ, മറ്റേ യൂട്യൂബിലെല്ലാം വീഡിയോ ഇടുമ്പോൾ ഇല്ലേ, എല്ലാവരും തകർന്നു പോകാൻ ചാൻസ് ഉണ്ട്. യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നമുക്ക് ബാഡ് കമന്റ്സ്, ഇപ്പോൾ ലൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ ബാഡ് മെസ്സേജസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മളത് എന്താ അത് മൈൻഡ് ചെയ്യരുത്. മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ തളർന്നു, പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ എനക്കിപ്പോൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം യൂട്യൂബിൽ നിന്നെല്ലാം ഒരു ചില മെസ്സേജുകൾ നമ്മളെ വല്ലാണ്ട് വിഷമിപ്പിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കാൻ കുറച്ച് നല്ല സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒരു പരിധി വരെ അതൊന്ന് മൈൻഡ് ചെയ്യാണ്ട് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. അല്ലെ നമ്മൾ തളർന്നാലായിരിക്കും പോയി നമുക്ക് പോയി, അല്ലാണ്ട് പറയുന്നവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ പറയുന്നത് ഒന്നും മൈൻഡ് ചെയ്യാൻ പാടില്ല. നമുക്കൊരു ലക്ഷ്യമുണ്ട് അല്ലേ? ആ ലക്ഷ്യം നമ്മൾ മുറുകെ പിടിക്കുക, നമ്മളതിലേക്ക് ഫുൾ കോൺസെൻട്രേഷൻ ചെയ്യുക. അത് മാത്രമേ നമുക്ക് അതിൽ ഒരു വഴിയുള്ളൂ. അല്ലാണ്ട് അവർ പറയുന്ന ഇവർ പറയുന്ന നോക്കി നിന്ന് കഴിഞ്ഞാൽ പറയേണ്ടവരങ്ങനെ പറഞ്ഞ് അവർ ഇന്ന് നമ്മളെ നാളെ വേറൊരാളെ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് നമുക്ക് പോവും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറൊന്നും അതിൽ നമുക്ക് വരാനൊന്നുമില്ല. അപ്പം നിങ്ങൾ അതെന്റെ സുഹൃത്തുക്കൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ മാതിരി ഞാൻ ഒരു ലൈവ് ഇട്ടു, അപ്പം അതിലെന്തെങ്കിലും ഇങ്ങനെ ഒരു ചെറിയ ഇഷ്യൂ വരുമ്പോൾ അവിടെ തളർന്നു പോകുന്ന ആളാണ് ഞാൻ. എന്നെ അറിയുന്നവർക്ക് ചില സമയം അറിയില്ല. അപ്പം എന്റെ നല്ല സുഹൃത്തുക്കളോടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഇപ്പോൾ ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും ഇങ്ങനെയുള്ള ബാഡ് കമൻസിനോ ബാഡ് മെസ്സേജ് ചെയ്യുമ്പോഴോ ഒന്നും പതറിപ്പോകരുത്. നമുക്കൊരു ലക്ഷ്യമുണ്ട്, എന്താണ് ആ ലക്ഷ്യം എന്ന് നമുക്കറിയാം. നമുക്ക് നമ്മളെ അറിയാമെങ്കിൽ ആരെയും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? അപ്പൊ ഞാൻ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് കുട്ടികളെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണിത്. ഇങ്ങനെ ഞാൻ പ്രത്യേകിച്ചിട്ടൊന്നും ചേർത്തിട്ടില്ല. വെറും മൈദയിൽ ഉപ്പ് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തു. പഞ്ചസാര പോലും ചേർത്തിട്ടില്ല ഞാൻ. അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കും, കുട്ടികൾക്കുള്ളതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു പഞ്ചസാര അധികം നല്ലതല്ലല്ലോ, അപ്പോൾ നമ്മൾ വെറുതെ പഞ്ചസാരയിലോട്ടിട്ട് ഇതാക്കണ്ടല്ലോ. പഴം കഴിക്കൂല, നേന്ത്രപ്പഴം തീരെ കഴിക്കൂല. അപ്പം രണ്ട് പഴം എങ്ങനെയെങ്കിലും ഉള്ളിലെത്തിക്കണം. അപ്പം അതിന് ഇങ്ങനെയുള്ള ഉള്ള ഐഡിയാസേ വർക്കൗട്ട് ചെയ്യും, നിങ്ങൾക്കറിയാലോ. നിങ്ങളെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഇങ്ങനെയുള്ള പിടുത്തം കെട്ടത് ഓരോന്നും, എല്ലാ വീട്ടിലും ഉണ്ടാവും ഓരോ പിടുത്തം കെട്ട ഒരു കാന്താരികൾ അല്ലേ?
പിന്നെ മഞ്ഞൾപ്പൊടി, ഞാൻ സാധാരണ പഴംപൊരിയെല്ലാം ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കും. മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട്. കളർ ചേർക്കുന്നവരുണ്ടാവും പക്ഷെ. പിന്നെ നമ്മൾ ഇപ്പോൾ ഉഴുന്നും അരിയെല്ലാം അരക്കൂലേ, അങ്ങനെ അരച്ചിട്ട് ആ മാവുണ്ടെങ്കിൽ അത് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ അധിക ഹോട്ടലുകളിലൊക്കെ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ല, അവർ പറഞ്ഞിട്ട് എനിക്കറിയാം. നമ്മൾ ചെറിയ സമയം ഇതെല്ലാം ആക്കാൻ നിൽക്കുന്ന സമയത്ത് അതൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ മുട്ട ചേർക്കും കേട്ടോ. മുട്ട ചേർത്ത്, മുട്ട മഞ്ഞ ചേർക്കൂല, മുട്ടേന്റെ വെള്ളം മാത്രം. മഞ്ഞ ചേർത്ത് കഴിഞ്ഞാൽ ഒരു സ്മെൽ, ഒരു ബാഡ് ചൊവയുണ്ടാവും. അതിപ്പോൾ എനക്കും ഇഷ്ടമല്ല, പിള്ളേർക്കും ഇഷ്ടമല്ല. പിള്ളേർക്ക് കിച്ചു പിന്നെയും അതൊന്നും പ്രശ്നമില്ല, എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പം ഞാൻ 3 പഴമാണ് എടുത്തിട്ടുള്ളത്. 3 പഴം നടുവേ മുറിച്ചിട്ട്, ഇത് ഒരു പഴവും ഒരു സുഖമില്ലാത്തൊരു പഴം, ഒരു ഭയങ്കര ഹാർഡായിട്ടുള്ള പഴം, ശരിക്കും നല്ല നല്ല ഇങ്ങനെ ഞെളിഞ്ഞിളുള്ള പഴമില്ലേ, ഇങ്ങനെ നല്ലോണം പഴുത്തിട്ട് ഇങ്ങനെ ഇതായ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ പഴംപൊരി അതിനോട്. പക്ഷെ ഇതും കുഴപ്പമില്ലാന്ന് തോന്നുന്നു പഴംപൊരി കാണുമ്പോൾ, ഞാൻ തിന്നോക്കിയിട്ടില്ല. തിന്നാൽ ചായ കുടിക്കുമ്പോൾ, ഇപ്പം തിന്നു കഴിഞ്ഞാൽ ചായ കുടിക്കുമ്പോൾ തിന്നാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ തിന്നിട്ടില്ല. ഇതും പാൽച്ചായയും കൂടി ആക്കണം. എനിക്ക് കട്ടൻ ചായ ഇഷ്ടമല്ല ഗൈസ്. നിങ്ങൾക്ക് കട്ടൻ ചായ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നലെ നമ്മൾ കപ്പയാണ് ഉണ്ടാക്കിയത്, കപ്പയും ചമ്മന്തി, കാന്താരി ചമ്മന്തി. കാന്താരി ഞാൻ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ കാന്താരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ കാന്താരി കുറച്ച് വാങ്ങിച്ച് കാന്താരിയും കപ്പയും ആക്കി ഇന്നലെ. ഇനിയിപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആക്കണമെന്ന് പറയും സ്കൂളിൽ പോകുമ്പോൾ, അതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. സ്പെഷ്യലൊന്നും അല്ലെങ്കിലും വല്ലപ്പോഴും പഴംപൊരി ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ആക്കുമ്പോൾ മക്കൾക്ക് ഒരു സന്തോഷമല്ലേ അല്ലേ? എന്റെ കറണ്ട് ഇൻഡക്ഷൻ അതിന്റെ വയറ് ഇങ്ങനെ നിലത്തിങ്ങനെ ഊരിയിട്ടിട്ടുണ്ടായിരുന്നു പിള്ളേർ. അത് ഞാൻ അതിലേ നടക്കുമ്പോൾ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, അത് ചവിട്ടിപ്പോയിട്ട് അതിന്റെ ഇത് പൊട്ടി. അതുകൊണ്ട് ചായ വെക്കണമെങ്കിലും ഗ്യാസ് തന്നെ രക്ഷ, അല്ലെങ്കിൽ ചായയെല്ലാം അതിലാണ് വെക്കുക. ചായയും ചോറുമെല്ലാം ഞാൻ ഇൻഡക്ഷനിലാണ് അല്ലെങ്കിൽ വെക്കൽ. ഇപ്പം എല്ലാം ഗ്യാസിലായതുകൊണ്ട് ഗ്യാസ് വേഗം തീരാൻ ചാൻസ് ഉണ്ട്. മെയിനായിട്ട് നമ്മൾ ചോറ് ഗ്യാസിൽ വെക്കുമ്പോൾ ഗ്യാസ് വേഗം തീരും അല്ലേ? നിങ്ങൾക്കറിയില്ലേ? എന്റെ സുഹൃത്തുക്കളൊക്കെ ചായ കുടിച്ചോ, എന്ത് ചെയ്യുന്നു? ഞാൻ ഇന്ന് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. ഇന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ സമയം ലൈവിന് വേണ്ടി മാറ്റി വെച്ചത്. ഞാൻ ലൈവ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാണ് മുതൽ, പക്ഷേ എന്തോ ഇന്ന് കയറി. അപ്പോൾ എന്താ, ഇന്നാണ് ഏറ്റവും കൂടുതൽ സമയം ലൈവിന് വേണ്ടി കളഞ്ഞത്.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എന്ത് ചെയ്യുന്നു? എല്ലാവരും ഓരോരോ, ചിലർ ഡ്യൂട്ടിയിലാണെങ്കിൽ ഡ്യൂട്ടിയിലായിരിക്കും, വീട്ടിലുള്ളവർ വീട്ടിലെ പണികളിലായിരിക്കും. ഇപ്പോൾ മക്കൾമാരെല്ലാം വരുന്ന സമയമല്ലേ, അപ്പോൾ ആരും തിരക്കിലായിരിക്കും. പൊതുവെ നമ്മൾ വീട്ടിൽ തന്നെ മാക്സിമം ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. അധികം ആൾക്കാരും ഇപ്പോൾ ഞാനടക്കമുള്ള ആൾക്കാരുടെ കാര്യം തന്നെയാണ് പറയുന്നത്. എന്ത് മക്കൾ അത് വേണം ഇത് വേണം എന്ന് പറയും, നമ്മളെന്ത് ചെയ്യും? പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കും. എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം ഇറ്റിട്ടാണ് ഇത് ഇങ്ങനെ സൗണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. മാക്സിമം നമ്മൾ വീട്ടിൽ തന്നെ എന്തുണ്ടാക്കി. അയ്യോ, പൊട്ടിത്തെറിക്കുന്നു. കരിക്ക് പോയി, വെള്ളമായിട്ട് പോയി. ആ വെള്ളം ഇതിലേക്ക് തെറിക്കുമ്പോഴാണ് ഈ പൊട്ടിത്തെറിക്കുന്നത്, മനസ്സിലായോ? കഴിയുന്നതും നമ്മൾ വീട്ടിൽ തന്നെ എത്ര വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നോ അത്രയും നല്ലത്. അപ്പോൾ അതും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതതിന് മൂന്ന് നാലെണ്ണം കൂടി ഉണ്ട്. അത് നാലല്ല, അഞ്ചാറെണ്ണം ഉണ്ട്. രണ്ടെണ്ണം പൊരിച്ചാൽ മതിയായിരുന്നു അല്ലേ? ഈ പഴംപൊരിയെല്ലാം എത്ര പൊരിച്ചാലും അത് തീർന്നോളും. അതിലൊന്നും അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. കിച്ചു വേറൊന്നും കഴിക്കൂല, പഴംപൊരി ഇഷ്ടമാണ്. പഴംപൊരി ഇഷ്ടമാണ്, മറ്റേ മുട്ട ബജി ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് മാത്രമേ കിട്ടുള്ളൂ. പപ്സ് പോലും ആ കുട്ടിക്ക് വേണ്ട. അങ്ങനത്തെ കുട്ടി ഉണ്ടാവുക. പപ്സെല്ലാം കുട്ടികൾക്ക് സാധാരണ ഇഷ്ടമല്ല, പക്ഷെ അതിന് പപ്സൊന്നും ഇഷ്ടമല്ല, അങ്ങനെ ഇതൊന്നും ഇഷ്ടമല്ല. ചില ആൾക്കാർ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതിങ്ങനെ ആക്കിയെടുക്കുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാക്കൂലേ, അപ്പൊ എണ്ണ നല്ലോണം ഈ സംഭവങ്ങൾ കുടിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഗൈസേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ പറയണേ. അതാണോ നല്ലത്, ഇതാണോ ഏതാ ശരി എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരണം. കുറച്ച് എണ്ണയിൽ ഇതാക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും കുറച്ചേ എണ്ണ കുടിക്കുന്നു. അങ്ങനെയല്ല, നമ്മൾ ഇങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതാണ് എനിക്കൊരു പരിധി വരെ എണ്ണ കുടിക്കാതിരിക്കാൻ നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. അതെന്നെ മാത്രം ശരിയാണോ ഇനി അത് തെറ്റാണോ എന്നുള്ളത് എനിക്കറിയില്ല ഫ്രണ്ട്സ്.
ഞാൻ എനക്ക് ഇങ്ങനെ ഞാൻ ഫ്രൈ ചെയ്ത് നോക്കുമ്പോൾ ഇപ്പൊ സോയാബീനെല്ലാം കുറച്ചെണ്ണയിൽ ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിന് തന്നെ ഒരുപാട് എണ്ണ അതിന് പിടിച്ചിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഞാൻ എണ്ണയിൽ മുക്കിയിടുമ്പോൾ ഇതുണ്ട, നമ്മൾ ഒന്നും കൂട്ടിയിട്ടില്ല. എന്താ ഇതിൽ ഞാനിപ്പോൾ ഒന്നും പ്രത്യേകിച്ചിട്ട് കൂട്ടിയിട്ടില്ല, വെറും മൈദയും പഴംപൊരിയും മാത്രം. പക്ഷേ ഇത് എന്താ ക്രിസ്പി എന്താ ഒന്നും കൂട്ടിയില്ല, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എന്താ ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ പഴംപൊരി ഏകദേശം റെഡിയായി റെഡിയായി വന്നിട്ടുണ്ട് ഗൈസ്. ഇത് പഴം പൊരിച്ചിട്ട് വെച്ച് കഴിഞ്ഞാലേ അവർ വരുമ്പോഴത്തേക്ക് കുറച്ച് കുറച്ച് ലേറ്റ് ആവും. രണ്ടാൾ വരാൻ 4:45 അല്ലെങ്കിൽ 4 മണിക്ക് എത്തുന്നതാണ്. ഇപ്പോൾ എക്സാമെല്ലാം ആയതുകൊണ്ട് അവർക്ക് സ്പെഷ്യലായിട്ട് കുറച്ച് എന്തെല്ലാം സംഭവങ്ങളുണ്ട്. അപ്പം ക്ലാസ് ഉണ്ട്. അപ്പം എന്താ 4:45, ഒരാൾ 4:45, ഒരാൾ 6 മണിയാവും എത്താൻ. അപ്പം അവർ വരുമ്പോഴത്തേക്ക് തണിഞ്ഞ് സെറ്റായിട്ടുണ്ടാവും. അയ്യോ, ഒന്ന് താഴെ പോയല്ലോ. തണിഞ്ഞ് സെറ്റായിട്ടുണ്ടാവും. അപ്പം എന്താ പഴംപൊരി നമുക്കത് വലിയ ആൾ ചൂടോടെ കഴിക്കണം എന്ന് പറഞ്ഞാലും കുട്ടികൾക്ക് അത് തണുത്ത് എന്താ അങ്ങനെ കഴിക്കാനല്ലേ ഇഷ്ടം. എൻ്റെ മോക്കെല്ലാം തണുത്ത് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം പഴംപൊരി പഴം പൊരിച്ച് ഇത്രയും പൊരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ജിം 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 ഉണ്ട്. അത്രേ പണിയുള്ളൂ. പഴംപൊരിക്കാനും വലിയ പണിയൊന്നുമില്ല കേട്ടോ സത്യത്തിൽ. അപ്പോൾ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. എല്ലാ കുറേ നല്ല സുഹൃത്തുക്കളെ കിട്ടി. അതാണ് ഇപ്പം ഫേസ്ബുക്കായാലും യൂട്യൂബെല്ലാം ആയാലും ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് എന്താ നല്ല ഒരുപാട് സുഹൃത്തുക്കളെ നമുക്ക് കിട്ടും. അതെല്ലാം ഒരു പുതിയ അനുഭവമാണ് കേട്ടോ. അനുഭവം അനുഭവം ഗുരു. നമ്മളിപ്പോ നമുക്ക് അറിയാത്ത ഏതെല്ലോ നാടുകളിലും ഏതെല്ലോ രാജ്യങ്ങളിലുള്ളവർ വരെ ഇപ്പൊ നമുക്ക് യൂട്യൂബിൽ കൂടി നല്ല സുഹൃത്തുക്കളായിട്ടുണ്ട്, അറിയാം. അപ്പൊ ഇത് ആയിക്കഴിഞ്ഞാൽ ഞാനൊരു ഗ്ലാസ് ചായ കൂടി വെക്കും. ചായ വെച്ച് എന്താ ചായ വെച്ച് ചായ വെച്ച് ചായ കൂടി കുടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും? ചായയും പഴംപൊരി ബെസ്റ്റ് കോമ്പിനേഷൻ അല്ലേ?
അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മളുടെ പഴംപൊരികൾ നമ്മളെ എടുത്തിട്ടുണ്ട് ഗൈസ്. പൊടിയെല്ലാം ഇങ്ങോട്ടേക്ക് നീക്കുക. അപ്പോൾ നമ്മളെ പഴംപൊരി കണ്ടോ ഗൈസ്, സെറ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ പഴംപൊരി കണ്ടോ ഗൈസ്? നിങ്ങൾക്ക് വേണോ ഗൈസ് പഴംപൊരി? എൻ്റെ സുഹൃത്തുക്കൾക്ക് പഴംപൊരി വേണമെങ്കിൽ കഴിക്കൂ, വായോ, എല്ലാവരും ഓടി വരൂ, നമ്മളുടെ പഴംപൊരി കഴിക്കാൻ കൂടൂടൂ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് ചായ കൂടി കാണിക്കാമേ.